എൻ്റെ നിലപാടുകൾ അതിശക്തമാണ് ഐ ഹാവ് നോ ഫീലിംഗ് നോ അറ്റാച്ച്മെൻറ്റ് നോ ഡ്രാമ ഈ ഡയലോഗുകൾ മലയാളികൾക്ക് ഇപ്പോൾ വളരെ സുപരിചിതമാവും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥിയായിരുന്ന അഭിഷേകിൻ്റെ ഈ വാക്കുകൾ രണ്ടാമതൊരിക്കൽ ബിഗ് ബോസിൽ കാണിച്ചപ്പോൾ എല്ലാവരും കൊടുവൂടാച്ചിരിച്ചു ബിഗ് ബോസിലെ ഓർമ്മകൾ ബിഹാൻ വുഡ് സയൻസിലൂടെ അഭിഷേക് പങ്കുവെക്കുന്നു സത്യത്തിൽ എല്ലാവർക്കും ഇതേപോലെ ആയിരിക്കുമെന്നാണ് കരുതിയത് പ്രോഗ്രാമിന്റെ പ്രൊമോ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ മെഴുകുതിരി കത്തിച്ച് ഓതാൻ പറഞ്ഞു ഞാൻ ഓതി അപ്പോൾ വിചാരിച്ചു നമ്മുടെ വില്ലനിസം കണ്ട ആൾക്കാർ ഞെട്ടുമെന്ന് പക്ഷേ ഞെട്ടി വേറെ രീതിയിലാണെന്ന് മാത്രം പ്രൊമോ വീഡിയോയെക്കുറിച്ച് അഭിഷേക് പറഞ്ഞു ഏറ്റവും സംസാരമുണ്ടായത് അവി തന്റെ ഡ്രസ് റിപ്പീറ്റ് ആയിരുന്നു എന്നതായിരുന്നു ഞാൻ അധികം ഡ്രസ്സും ഷൂസും കൊണ്ടുവന്നിട്ടില്ല വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ട എന്നോർത്താണ് അതേ ഡ്രസ്സും ഷൂസും മാറി മാറി തന്നെ ഇടുന്നത് കണ്ടപ്പോഴാണ് വീട്ടുകാർ തന്നെ എല്ലാം വാങ്ങി കൊണ്ടുവന്നത് ഞാൻ സാധാരണക്കാരെ റെപ്രസെന്റ് ചെയ്താണ് വന്നത് അപ്പോൾ പിന്നെ പഴയതിരുന്നതിന് എന്താണ് തെറ്റ് അഭിഷേക് കൂട്ടിച്ചേർത്തു ബിഗ് ബോസിൽ വന്നപ്പോൾ ജെൻഡർ കാർഡ് ഉപയോഗിച്ച ഒരു വ്യക്തി പിന്നീട് പാത്രം കഴുകുന്നു വീട് വൃത്തിയാക്കുന്നു എല്ലാവരും കരുതിയത് അവൻ നല്ലവനായി അഭിനയിക്കുകയാണ് എന്നാണ് മാത്രമല്ല ഒരാൺ ഇങ്ങനെ ചെയ്യുന്നു എന്ന രീതിയിലും സംസാരം വന്നിരുന്നു താരം മാറി പെണ്ണുകൾ മാത്രം അടുക്കള ജോലി ചെയ്യുക എന്നൊന്നും എനിക്കില്ല ഇതിപ്പോൾ പറയുന്നവർ അവരുടെ ബുദ്ധിമോഷം കൊണ്ട് പറയുന്നതാണ് അതിൽ എനിക്കൊന്നും പറയാനില്ല എനിക്ക് അങ്ങനത്തെ കൺസെപ്റ്റൊന്നുമില്ല അഭി പറഞ്ഞു ആദ്യം ഒരുപാട് എതിർപ്പുകൾ വന്നു മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് എന്നാൽ ആ ലെറ്റർ ടാസ്കിലൂടെ ആ ഇമേജുകളെല്ലാം മാറി പിന്നീട് വലിയ രീതിയിൽ സ്വീകാര്യത ലഭിച്ചു ഒരുപാട് അമ്മമാർ അഭിയെ സ്നേഹിക്കാൻ തുടങ്ങി ഫാമിലി ടാസ്ക് വന്നപ്പോൾ എല്ലാ അമ്മമാരും പ്രത്യേകിച്ച് അപ്സറയുടെ അമ്മ വന്നപ്പോൾ അബിയോട് പറഞ്ഞു മക്കളെ അമ്മ വന്നു എന്നാണ് അതൊരു വല്ലാത്ത ഫീലിംഗ് തന്നെയായിരുന്നു അത് തന്നെ എഴുതുന്ന എന്ന മനുഷ്യന്റെ നന്മയും ആ ലെറ്റർ എഴുതേണ്ട എന്ന തീരുമാനത്തിലായിരുന്നു നിന്നത് അപ്പോൾ അൻസിബയാണ് എന്നെ നിർബന്ധിച്ചത് പിന്നെ എൻ്റെ ഉള്ളിലും എഴുതാം എന്ന് തോന്നി ഇത് എഴുതാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്ത എൻ്റെ ഫ്രണ്ടിനും ബിഗ് ബോസിനും ഡാലേറ്റിനും താങ്ക്സ് എന്ന് ഞാൻ അത് എഴുതി എല്ലാം കഴിഞ്ഞ് അൻസിബയോട് പോയി നന്ദിയും പറഞ്ഞു പക്ഷെ അനസിബയ്ക്ക് അറിയില്ലായിരുന്നു എന്തിനാണ് ആ താങ്ക്സ് പറഞ്ഞതെന്ന് അമ്മയെന്തായാലും മിസ് ചെയ്യും പക്ഷെ അതുമായിട്ട് ഞാൻ യൂസ്ഡ് ആണ് അന്ന് അപ്സരയുടെ അമ്മ വന്ന് കേട്ടിടിച്ചപ്പോൾ ഞാൻ ഫ്രീസ് ഫ്രീസായി അതുപോലെയായിരുന്നു ഓരോ അമ്മമാർ വന്നപ്പോഴും കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം ചെയ്യാനും മറക്കരുത്